Welcome back to A R Traveler. എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കോഴിക്കോട് ലുലുമാളുള്ളത്. കോഴിക്കോട് ലുലുമാൾ ഇന്നലെ ഉദ്ഘാടനം ചെയ്തു. ഇന്ന് ഒമ്പത് സെപ്റ്റംബറിലാണ് ഒരു വീഡിയോ ആണ് നമ്മൾ കാണുന്നത്. അപ്പോൾ നല്ല രീതിയിലുള്ള തിരക്കുകൾ നമുക്കിവിടെ ലുലു മാളിൻ്റെ ഓപ്പണിംഗ് കഴിഞ്ഞത് ഉടൻ തന്നെയുള്ള നല്ല രീതിയിലുള്ള തിരക്ക് നമുക്കിവിടെ അനുഭവപ്പെടുന്നത് കാണാൻ സാധിക്കും. അതേപോലെ നമുക്കിതിൻ്റെ കോമ്പൗണ്ട് കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഉള്ളിലുള്ള കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ചാനൽ കാണുന്ന ആളുകൾ ഒന്ന് ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് നോക്കാം. അപ്പം നമ്മൾ ഇപ്പോൾ കാണുന്നത് ലുലു മാളിൻ്റെ കോമ്പൗണ്ടാണ്. നേരത്തെ നമുക്ക് കുറേ ദിവസങ്ങളായിട്ട് ഇവിടെയുള്ള വീഡിയോസൊക്കെ എടുക്കാൻ ഈ ഓപ്പണിങ്ങിൻ്റെ മുന്നേ ആളുകൾക്കൊക്കെ പെർമിഷൻ ഇല്ലായിരുന്നു. ഇപ്പോൾ ഇന്ന് എല്ലാ ആളുകളും ഇവിടെ ഒരുപാട് ആളുകൾ നല്ല രീതിയിൽ തിരക്കിട്ട ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒരുപാട് ആളുകൾ വീഡിയോസ് എടുക്കുന്നുണ്ട്, ഫോട്ടോസ് എടുക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ വ്ളോഗ് ചെയ്യുന്നുണ്ട്. അങ്ങനെ കണ്ട ഒരുപാട്. അതെന്തായാലും കോഴിക്കോട് അവസാനമായി വിശാലമായ ആ ലുലുമാണ് ഓപ്പണിംഗ് കഴിഞ്ഞൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ വളരെ വിശാലമായിട്ട് തന്നെ നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ ഈ ഭാഗങ്ങളിലേക്ക് ട്രാഫിക് കൺട്രോളും കാര്യങ്ങളൊക്കെ ലുലു മാളിൻ്റെ സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ നിയന്ത്രിക്കുന്ന ഒരു കാഴ്ചയെ നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ലുലു മാളിൻ്റെ എൻട്രി ഭാഗത്തു നിന്നുള്ളൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് ഭാഗമാണ്, ലുലു മാളിൻ്റെ ഫ്രണ്ട് ഭാഗമാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. മാങ്കാവ് മീഞ്ചന്ത ബൈപ്പാസിലാണ് ലുലു മാൾ സ്ഥിതി ചെയ്യുന്നത്. അതായത് നമ്മൾ ഫാത്തിമ ഹോസ്പിറ്റൽ, അതോടൊപ്പം തന്നെ മിമിസ് ഹോസ് മിമിസ് ഹോസ്പിറ്റൽ ഇതിനോടൊക്കെ ചേർന്നിട്ടാണ് ഈ നിലവിൽ ഈ ഒരു ലുലു മാൾ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ട്രാഫിക് ബ്ലോക്കുകളൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ട്രാഫിക് ബ്ലോക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിരുന്നാലും നമ്മളെ മാളിൻ്റെ സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ അവ അവരുടെ കഴിവിൻ്റെ പരമാവധി സെക്യൂരിറ്റി കാര്യങ്ങളൊക്കെ ട്രാഫിക് നിയന്ത്രിക്കുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ കോമ്പൗണ്ടിന് പുറമേ നിന്നുള്ള വളരെ മനോഹരമായിട്ടുള്ള ഒരു പ്രകൃതി രമണീയമായിട്ടുള്ള പച്ചപിടിപ്പുകളുള്ള അതോടൊപ്പം തന്നെ നല്ല രീതിയിൽ പൂന്തോട്ടങ്ങളൊക്കെ നിറച്ചുകൊണ്ടുള്ള ഒരു കാഴ്ചയാണ്. ജനങ്ങളിങ്ങനെ ഒഴുകി ഒഴുകി വരുന്നൊരു കാഴ്ചയാണ് നമുക്ക് ലുലു മാളിലേക്കുള്ള ആ ഒരു കാഴ്ചയാണ് ഇത് ഇന്നൊക്കെ കാണാൻ സാധിക്കുന്നത്. ഇപ്പോൾ ഫ്രണ്ടിൽ നിന്നുള്ള ലുലു മാളിൻ്റെ ആ ഒരു പിന്നെ സിമ്പലും അതോടൊപ്പം തന്നെ ബാഡ്ജിങ് അതോടൊപ്പം തന്നെ ആ ഒരു നെയിം ബോർഡൊക്കെയാണ് നമുക്ക്.
നമ്മുടെ ലുലു മാളിന്റെ ഭാഗത്തു നിന്നുള്ള പാർക്കിംഗ് ആണ് നമ്മൾ കാണാൻ സാധിക്കുന്നത്. ഏകദേശം പത്തഞ്ഞൂറ് വാഹനങ്ങൾക്ക് പാർക്ക് ചെയ്യാനുള്ള ഒരു സംവിധാനം ലുലു മാൾ ഒരുക്കിയിട്ടുണ്ട്. കംപ്ലീറ്റ് വാഹനങ്ങൾ ഇന്നലെ ഉദ്ഘാടനം ചെയ്തതോട് കൂടിയിട്ട് ഒരുപാട് ആളുകൾ പർച്ചേസിങ്ങിന് വരുന്ന ആളുകളുണ്ട്. അതോടൊപ്പം തന്നെ ലുലു മാൾ കാഴ്ചകൾ കാണാൻ വേണ്ടി വരുന്ന ആളുകളുണ്ട്. എന്തായാലും ഭയങ്കരമായിട്ടുള്ള ഒരു തിരക്കാണ് നമുക്ക് ഈ ഭാഗത്ത് കാണാൻ സാധിക്കുന്നത്. ഈ പാർക്കിങ്ങിലുള്ള വാഹനങ്ങൾ കാണുമ്പോൾ തന്നെ എത്രത്തോളം ഈ ലുലു മാളിൽ ഇപ്പം നിലവിൽ തിരക്കുണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇനി വൈകിട്ടായി കഴിഞ്ഞാൽ ഒരുപക്ഷെ ഇതിനേക്കാൾ, കാരണം എല്ലാ ആളുകളും ഓഫീസ് ടൈമും മറ്റു തിരക്കുകളൊക്കെ ജോലിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ വരുമ്പോൾ ഒരുപക്ഷെ വൈകിട്ട് ഇതിലും വലിയ തിരക്കൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇതാണ് നമ്മളിന്നിപ്പോൾ ഉച്ചക്ക് എടുത്ത ഒരു വീഡിയോ എടുത്ത ആ സമയത്തുള്ള ഒരു കാഴ്ചയാണ്. ഇനി വൈകിട്ടത്തെ കാര്യം എന്താണെന്ന് നമുക്കറിയില്ല. എന്തായാലും നിലവിലുള്ള ഒരു ഒരു കാഴ്ച മീഞ്ചന്ത റോഡിൽ നിന്ന്, മാങ്കാവ് മീഞ്ചന്ത റോഡിലാണ് നിലവിൽ ഈ ലുലു മാൾ സ്ഥിതി ചെയ്യുന്നത്.
പിന്നെ നമുക്ക് ലുലു മാളിൻ്റെ അകത്തുള്ള കാഴ്ചകൾ എന്തൊക്കെയാണെന്ന് ജസ്റ്റ് കണ്ടു നോക്കാം. അപ്പോൾ നേരെ നമ്മൾ ലുലു മാളിൻ്റെ അകത്തേക്ക് കയറുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ എത്തിപ്പെടുന്നത് ലുലു മാൾ ഹൈപ്പർ മാർക്കറ്റിൻ്റെ ആ ഒരു സെക്ഷനിലാണ് എത്തിപ്പെടുന്നത്. അപ്പോൾ ഇവിടെയുള്ള ഹൈപ്പർ മാർക്കറ്റ് കാര്യങ്ങളാണ് അതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിൽ വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെയുള്ള തിരക്ക് കണ്ടാൽ മനസ്സിലാവും എത്രത്തോളം ജനങ്ങൾ ഇവിടെ ഉണ്ടെന്ന്. നല്ല രീതിയിലുള്ള ട്രാഫിക് കാര്യങ്ങളൊക്കെ നല്ല രീതിയിലുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ പാർക്കിങ്ങൊക്കെ വലിയ വാഹനങ്ങളൊക്കെ പാർക്കിങ്ങൊക്കെ ഒരു പ്രശ്നമായി മാറിയിട്ടുണ്ട്. എന്തായാലും ഇന്ന് അനിയന്ത്രിതമായ ഒരു തിരക്കാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. സെക്കൻഡ് ഫ്ലോറാണ് ഇപ്പോൾ ഉള്ളത്. സെക്കൻഡ് ഫ്ലോറിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് വാച്ചസ്, അതേപോലെ പെർഫ്യൂംസ്, അത്തരം കണ്ട ഐറ്റംസുകളാണ് പ്രധാനമായിട്ടും നമുക്ക് സെക്കൻഡ് ഫ്ലോറിനകത്ത് കാണാം. വിവിധ വിവിധ ബ്രാൻഡുകൾ, ടിസോട്ട്, അതേപോലെ ഒരുപാട് ബ്രാൻഡുകളുടെ കമ്പനികളുടെ മോഡലുകളാണ് നമുക്ക് സെക്കൻഡ് ഫ്ലോറിനകത്ത് കാണാൻ സാധിക്കുന്നത്. സ്കെച്ചസ്, അത്തരത്തിൽ ഒരുപാട്. പിന്നെ അതോടൊപ്പം തന്നെ ലെവിസ്, ലൂയിസ് ഫിലിപ്പ്, അതേപോലെ യു എസ് പോളേഴ്സൺ, ലെവീസ്, അത്തരത്തിലുള്ള ഒരുപാട് ബ്രാൻഡുകളുടെ ഒരു നിര തന്നെയാണ് നമ്മൾ ഫസ്റ്റ് ഫ്ലോറിനകത്ത് അലൻസോളി ഫസ്റ്റ് ഫ്ലോറിനകത്ത് കാണാൻ സാധിക്കുന്നത്. ലിഫ്റ്റുകളിലൂടെ നല്ല രീതിയിലെ തിരക്ക് നമുക്കിവിടെ അനുഭവപ്പെടുന്നുണ്ട്. പിന്നെ ഒരുപാട് ആളുകൾ ഫോട്ടോസിന് പോസ് ചെയ്യാനുള്ള അല്ലെങ്കിൽ സെൽഫി പോയിൻറ്റുകളൊക്കെ നമുക്കിവിടെ ഒരുപാട് കാണാൻ സാധിക്കും. സെൽഫി പോയിൻറ്റുകൾ. പിന്നെ അതേപോലെ അതേപോലെ നമുക്ക് ഫസ്റ്റ് ഫ്ലോറിനകത്ത് റെഡിമെയ്ഡ് ഐറ്റംസ്, ഫാഷൻ സ്റ്റോറ്, അതേപോലെ മൊബൈൽസ്, ലാപ്ടോപ്പ്, ക്യാമറാസ്, അത്തരത്തിലുള്ള ഇലക്ട്രോണിക് ഡിവൈസസ് നമുക്ക് ഫസ്റ്റ് ഫ്ലോറിനകത്ത് ലഭിക്കുന്നുണ്ട്. വലിയ രീതിയിലുള്ള ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ ഒന്നും എനിക്ക് തോന്നുന്നു ലോഞ്ചായി തോന്നിയിട്ടില്ല. നമ്മളിപ്പോൾ ഇലക്ട്രോണിക്സിൻ്റെ ഭാഗത്തൊക്കെ സന്ദർശിച്ച് കഴിഞ്ഞു. അപ്പോൾ അവിടെയൊക്കെ ഭയങ്കരമായിട്ടുള്ള ഓഫർ കാര്യങ്ങളൊന്നും നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ എന്തായാലും ആളുകൾ ലുലു മാളിൻ്റെ ഓപ്പണിങ് കാണാനും അതോടൊപ്പം തന്നെ ഫസ്റ്റ് ടൈമുള്ള ഒരു പർച്ചേസ് എന്ന രീതിയിലൊക്കെയാണ് വന്നിരിക്കുന്നത്. പിന്നെ എല്ലാം നല്ല രീതിയിലുള്ള തിരക്കുള്ളത് കൊണ്ട് തന്നെ നമുക്ക് എല്ലാ ഭാഗങ്ങളും ക്യാമറയിലൂടെ ഓടിച്ചു പോകാൻ സാധ്യമല്ല. കാരണം ലുലു കോഴിക്കോട് എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു സെൽഫി പോയിൻ്റ് നമുക്കിവിടെ കാണാൻ സാധിക്കും. ആളുകൾ ആ ഒരു ലുലു കോഴിക്കോടിൻ്റെ മുന്നിൽ നിന്നുകൊണ്ട് ഒരുപാട് സെൽഫി ഫോട്ടോസുകളൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയും നമുക്കിവിടുന്ന് കാണാൻ സാധിക്കും. വ്യത്യസ്തമായ ബ്രാൻഡുകളുടെ മോഡൽസുകളും നമുക്കിവിടെ അറേഞ്ച് ചെയ്ത് വെച്ചത് നമുക്ക് കാണാൻ സാധിക്കും. വളരെ മനോഹരമായിട്ടുള്ള ആ ഒരു കാഴ്ചയെ തന്നെയാണ് ലുലു കോഴിക്കോട് ലുലു മാളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. നല്ല രീതിയിലുള്ള ജനത്തിരക്കും നമുക്ക് ഈ ഒരു ഓണത്തിൻ്റെ സമയത്തായതുകൊണ്ട് തന്നെ നല്ല രീതിയിലുള്ള ജനത്തിരക്കും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. വ്യത്യസ്തമായിട്ടുള്ള ബ്രാൻഡുകളുടെ ഷോറൂമുകളാണ് താഴ്ഭാഗത്ത് നമ്മൾ ആ ഒരു ലിഫ്റ്റിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ എസ്കലേറ്ററിൻ്റെ ആ ഒരു ഭാഗങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഇതിൻ്റെ നേരെ ടോപ്പിലേക്ക് നമ്മൾ പോവാണ്. ഇതിൻ്റെ ടോപ്പ് ടോപ്പിൽ റെസ്റ്റോറൻ്റാണ് വരുന്നത്. അപ്പോൾ എന്തൊക്കെ റെസ്റ്റോറൻറ്റ്, ഏതൊക്കെ ബ്രാൻഡുകളുടെ ഫുഡ് ഐറ്റംസൊക്കെയാണ് നമുക്കിവിടെ ഉള്ളതെന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കാം. എല്ലാ കുറേ ആളുകൾ മുകളിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു കാഴ്ച. ഏതാണ്ട് ഒരു ഉച്ച സമയത്താണ് നമ്മളിപ്പോൾ വീഡിയോ എടുത്തിരിക്കുന്നത്. ഏറ്റവും ടോപ്പ് ടോപ്പിലുള്ള ഒരു കാഴ്ചയാണ് കെ എഫ് സി. അതോടൊപ്പം തന്നെ
മോമോ, കെ എഫ് സി, അതേപോലെ പിസ്സ ഹട്ട്.
ഒരുപാട് കമ്പനികൾ
Sari Kota Falooda National Rice Noodles.
ചെറിയ രീതിയിലുള്ള നമ്മളെ ലുലു മാളുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ആ ഒരു ചെറിയൊരു കാഴ്ചകൾ മാത്രമാണ് നമ്മളിപ്പോൾ ക്യാമറയിൽ ഒപ്പിയെടുത്തത്. അപ്പോൾ നല്ല രീതിയിലുള്ള തിരക്ക് കാരണം നമ്മൾ എല്ലാ ഭാഗങ്ങളും കവർ ചെയ്തിട്ടില്ല. പിന്നെ അതോടൊപ്പം തന്നെ ഈ തിരക്കിൻ്റെ ഇടയിൽ ക്യാമറാസ്, ഒരുപാട് ആളുകൾ ക്യാമറാസ് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ട് മറ്റുള്ള ആളുകൾക്ക് ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ ഉണ്ടാക്കാത്ത, അതേപോലെ മാനേജ്മെൻറ്റിനും പിന്നെ കൂടുതൽ
നമ്മൾ തേർഡ് ഫ്ലോറിന്ന്
കാര്യങ്ങളൊക്കെ
സെക്കൻഡ് ഫ്ലോറിൽ, സെക്കൻഡ് ഫ്ലോറിൽ മെയിനായിട്ട്
കൂടുതൽ വീഡിയോസ് ജസ്റ്റ് നമ്മൾ ലുലു മാളിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ മാത്രം കാര്യങ്ങൾ
ഫുഡ് കോർട്ട്, പെർഫ്യൂം,
അപ്പോൾ ചാനൽ ആരെങ്കിലുമൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാതെ വാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതോടൊപ്പം തന്നെ നിങ്ങളെ വിലപ്പെട്ട കമൻറ്റുകളും അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഷെയർ ചെയ്യാനൊന്നും താല്പര്യപ്പെടുന്നു.
digital electronics mega store second ഫ്ലോറിലാണ് വരുന്നത്.